Hi all, welcome to KALON WOMEN. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള one of the best seller ആയിട്ടുള്ള നമ്മളെ സാരീസ് ആണ് കേട്ടോ. ഇത്തവണ പുതിയൊരു പ്രിന്റിലാണ് നമുക്ക് സാരീസ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ബോഡി ഫുള്ള് മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്കും കോൺട്രാസ്റ്റ് ആയിട്ടൊരു സിൽവർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുൾ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡറിൽ സരി ബോർഡേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പല്ലു നല്ല ഭംഗിയായിട്ട് ഒരു മെറൂൺ ഷെയ്ഡിൽ, ഒരു ഓറഞ്ച് മെറൂൺ ഷെയ്ഡിലുള്ള പല്ലുവാണ് വരുന്നത്. പീസിൽ വെക്കാൻ പാകത്തിന് സരി ബോർഡേഴ്സ് കൊടുത്തിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ബോഡിയിൽ നിന്നും സാരിയിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള ഒരു ബ്ലൗസ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഒരു റിവേഴ്സ് കോമ്പിനേഷനിലാണ്. സെയിം പ്രിൻറ്റും ആ ഒരു പാറ്റേൺ ഒക്കെ തന്നെയാണ് വരുന്നത്. കളറിലാണ് ഡിഫറൻസ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ കണ്ടത് മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് പ്രിൻ്റ് ആണെങ്കിൽ ഇതിൽ ബ്ലാക്കിൽ മെറൂൺ പ്രിൻറ്റ്സ് ആണ് വരുന്നത്. ഇത് ഗോൾഡൻ സരി ബോർഡറോടുകൂടി തന്നെയാണ് വരുന്നത്. ആ സെയിം ഒരു ഓറഞ്ച് ആൻഡ് മെറൂൺ ഷെയ്ഡിലുള്ള പല്ലു, നല്ല ലൈറ്റ് വെയിറ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്ക് പ്ലീറ്റ് എടുക്കാനും നമുക്ക് വെയർ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ളൊരു ഫാബ്രിക്കിലാണ് വരുന്നത്. അതേ പാറ്റേണിലുള്ള സെയിം അതേപോലുള്ളൊരു പ്രിൻറ്റ്, സിക്സ് ആക്ക് ഒരു ലൈൻസ്, അങ്ങനെ ഒരു ലൈൻസ് പാറ്റേൺ വരുന്നൊരു ബ്ലൗസ് പീസും ഇത് ഗോൾഡൻ സാരി ബോർഡറോട് കൂടിയാണ്. ആ സെയിം ഒരു പാറ്റേണിലുള്ള blouse piece with golden sari ബോർഡറോട് കൂടി തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന ആ സെയിം പാറ്റേൺ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് എൻക്വയറീസ് വന്ന ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു സാരി ആയിരുന്നു സെമി മൊഡാൾ സിൽക്കിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നത്. ബോഡി ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് വരുന്നത്. ചെറിയൊരു സാരി ബോർഡർ ആകും, ചെറിയൊരു ഗോൾഡൻ ബോർഡർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബ്ലാക്കിൽ ലൈൻസ്, അങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബോർഡറാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് കണ്ട രണ്ടാ പ്രിന്റിലുള്ള സാരിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ബോർഡർ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലുവിലെ പാറ്റേൺ വരുന്നത്. Plain black with golden zari ബോർഡറോട് കൂടിയ പ്ലെയിൻ ഒരു ചെറിയ സരി ബോർഡറോട് കൂടിയ ബ്ലൗസ് പീസാണ് വരുന്നത് ഈ സാരിയിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ബ്ലൗസ് പീസ്, അതുപോലെ തന്നെ പല്ലു, ഇതാണ് ബോഡി വരുന്നത്. ഈ സെമി മൊഡാൾസിന് റേറ്റ് വരുന്നത് 1490 ആണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള WhatsApp നമ്പർ വഴി ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.